ഇന്നത്തെ തീയതി വളരെ പ്രധാനമാണ്. ഇന്നത്തെ തീയതി അവസാനത്തെ ദിവസമാണ്. എന്ന് വെച്ചാൽ എന്യൂമറേഷൻ ഫോം ഓരോരുത്തരുടെയും വീട്ടിൽ കിട്ടിയിട്ടുണ്ടാകും. അത് ഫില്ല് ചെയ്ത് ബന്ധപ്പെട്ട BLOമാർക്ക് നൽകാനുള്ള അവസാന തീയതിയാണ്. ഇന്ന് ഈ പകൽ കഴിഞ്ഞാൽ പിന്നെ ഒരു അവസരമില്ല. അതുകൊണ്ട് ഇന്നത്തെ ദിവസം പരമാവധി ആളുകൾ ഇതുമായി സഹകരിക്കണമെന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആവശ്യം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കുറച്ച് ഡീറ്റെയിൽസിലേക്കാണ് നമ്മൾ പോകുന്നത്. വിവരശേഖരണം ഡിസംബർ 18 വരെ മാത്രമേ ഉള്ളൂ. കരട് വോട്ടർ പട്ടിക എന്ന് വെച്ചാൽ ഈ വിവരങ്ങൾ മുഴുവൻ എടുത്തതിന് ശേഷം തയ്യാറാക്കുന്ന കരട് വോട്ടർ പട്ടിക ഡിസംബർ 23-ന് പ്രസിദ്ധീകരിക്കുകയായിരുന്നു. എന്ന് വെച്ചാൽ ഒരൊറ്റ ആഴ്ച സമയം, ഡിസംബർ 18 വരെ സമയം നൽകുന്നു. കൃത്യം ഒരാഴ്ച കഴിയുമ്പോൾ ഡിസംബർ 23-ന് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. എന്ന് വെച്ചാൽ ഈ SIR വെച്ചുള്ള കരട് വോട്ടർ പട്ടികയിലേക്ക് കടക്കുന്നു. ഇനി തിരുത്തൽ, ഈ കരട് വോട്ടർ പട്ടിക വന്നാൽ പിന്നെ തിരുത്തലിനുള്ള സമയമാണ്. ജനുവരി 22 വരെ അതിനുള്ള തിരുത്തലിനുള്ള സമയമുണ്ട്. എന്നുവെച്ചാൽ കരട് വോട്ടർ പട്ടിക വെച്ച് ഇന്ന ആളുകൾ ഇവിടെ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു, അത് BLOമാർ വന്നപ്പോൾ കാണാതിരുന്നതാണ്, അല്ലെങ്കിൽ അക്ഷര പിശകുകൾ, ഇത് ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ നോക്കി ഈ കരട് വോട്ടർ പട്ടിക വെച്ച് തിരുത്തലുകൾക്ക് അപേക്ഷ സമർപ്പിച്ച് തിരുത്തൽ വരുത്താനുള്ള സമയമാണ് ജനുവരി 22 വരെ. പേര് ചേർക്കാനും തിരുത്താനും അവസരമുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ പേര് നിലവിലുള്ള വോട്ടർ പട്ടികയിൽ, കരട് വോട്ടർ പട്ടികയിൽ നമ്മുടെ പേരില്ല എങ്കിൽ ആ പേര് ചേർക്കാനുള്ള അവസരമുണ്ട്, തിരുത്താനുള്ള അവസരം കൂടി ജനുവരി 22 വരെ എന്നുള്ളത് ഓർക്കണം. ഇനി SIR അന്തിമ പട്ടിക, ഈ തിരുത്തലൊക്കെ കഴിഞ്ഞതിന് ശേഷം അന്തിമ SIR പട്ടിക വരുന്നത് ഫെബ്രുവരി 21-നാണ്. ഈ അന്തിമ SIR പട്ടിക ഉപയോഗിച്ചാണ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്നതുകൂടി പ്രിയപ്പെട്ട പ്രേക്ഷകർ ഓർക്കുക. ഇനി ഡിജിറ്റലൈസേഷൻ പൂർത്തിയാക്കിയത്, അപ്പോൾ ഇതുവരെ ഇന്ന് വരെയുള്ള ദിവസം, ഈ ദിവസത്തിന്റെ പ്രത്യേകത അവസാന തീയതിയാണ്. അപ്പോൾ ഡിജിറ്റലൈസേഷൻ ഇതുവരെ പൂർത്തിയാക്കിയതിൻ്റെ ഒരു ഫിഗറിലേക്ക് വന്നാൽ 2,78,48,827 പേർക്ക് ഡിജിറ്റലൈസേഷൻ പൂർത്തിയാക്കി ഇതുവരെ എന്യൂമറേഷൻ ഫോം നൽകി കഴിഞ്ഞിട്ടുണ്ട്. 3.5 കോടിയാണ് കേരളത്തിലെ ആകെയുള്ള പോപ്പുലേഷൻ, ജനസംഖ്യ എന്നാണ് നമ്മൾ പറഞ്ഞു വരാറുള്ളത്. അതിൽ 2,78,48,827 പേരുടെ ഡിജിറ്റലൈസേഷൻ പൂർത്തിയാക്കി എന്നതാണ് വിവരം. ഇനി വിതരണം ചെയ്ത ഫോമുകളുടെ 99.99% ഡിജിറ്റലൈസ് ചെയ്തു എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരമാണ്. ഇനി ജില്ല തിരിച്ചുള്ളൊരു കണക്കെടുത്താൽ ആലപ്പുഴ, തൃശൂർ, കണ്ണൂർ ഒഴികെ എല്ലായിടത്തും 100% ഡിജിറ്റലൈസേഷൻ പൂർത്തീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആലപ്പുഴയിലും തൃശ്ശൂരിലും കണ്ണൂരിലും മാത്രമാണ് 100% എത്താത്തത്. ഇനി തിരിച്ചു വരാത്ത എന്യൂമറേഷൻ ഫോമുകൾ, തിരിച്ചു വരാത്ത എന്യൂമറേഷൻ ഫോമുകളുടെ കാര്യത്തിലാണ് നമ്മൾ വലിയ സംശയം ഉള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ വോട്ടർ പട്ടികയിൽ നിന്ന് പേര് മാറ്റപ്പെടുമോ എന്ന ചോദ്യം ഇപ്പോൾ നിലനിൽക്കുന്നത് ഈ ആളുകളുടെ കണക്കിലാണ്. അങ്ങനെ എന്യൂമറേഷൻ ഫോമുകൾ തിരിച്ചു വരാത്ത എത്ര പേരുണ്ടാകുമെന്ന് ചോദിച്ചാൽ 24,95,069 എന്ന് വെച്ചാൽ പുതിയ SIR തീവ്ര പരിഷ്കരണ യജ്ഞം വന്നു കഴിഞ്ഞ് അതിൻ്റെ എന്യൂമറേഷൻ ഫോമൊക്കെ BLOമാർക്ക് സമർപ്പിക്കേണ്ട അവസാന തീയതിയിലേക്ക് എത്തുമ്പോൾ 24,95,069 ആളുകളുടെ കണക്കിൽ ഒരു വിവരവുമില്ല. ഒന്നുകിൽ അവർ മരിച്ചുപോയവരായിരിക്കാം, അല്ലെങ്കിൽ സ്ഥലം മാറിപ്പോയവരായിരിക്കാം, അല്ലെങ്കിൽ BLOമാർ വന്നപ്പോൾ ആബ്സെന്റ് ആയവരായിരിക്കാം. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്ക് ഇനിയും പേര് ചേർക്കാനും തിരുത്താനും ഒക്കെയുള്ള സമയമുണ്ട് എന്നതുകൂടി ഓർക്കണം. എന്തായാലും 24 ലക്ഷം ആളുകളുടെ കാര്യത്തിൽ ഇപ്പോൾ വിവരങ്ങളില്ല. ഇനി ഒഴിവാക്കിയവരുടെ പേര് വിവരം അപ്ലോഡ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഒഴിവാക്കിയവരുടെ പേര് വിവരം നിലവിലുള്ള വിവരങ്ങൾ അനുസരിച്ച്, വിവരശേഖരണത്തിലൂടെ ലഭ്യമായ ഇൻഫർമേഷൻ അനുസരിച്ച് നിലവിലുള്ള വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയവരുടെ പേര് വിവരങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ അപ്ലോഡ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്ലോഡ് ചെയ്ത് തുടങ്ങിയതനുസരിച്ച് നമുക്കും നെറ്റിൽ കയറി എളുപ്പത്തിൽ ഒഴിവാക്കിയവരുടെ പേരിൽ ഒഴിവാക്കിയവരുടെ പട്ടികയിൽ താൻ ഉണ്ടോ എന്ന് വളരെ എളുപ്പത്തിൽ ചെക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അതിലേക്ക് നമുക്ക് വരാം. എന്തായാലും ഒഴിവാക്കാനുള്ള കാരണങ്ങളിലേക്കാണ് ഇനി നമ്മൾ വരുന്നത്. 24 ലക്ഷം ആളുകൾ നിലവിൽ ഒഴിവാക്കിയിട്ടുണ്ട്. ഒഴിവാക്കാനുള്ള കാരണങ്ങളിലേക്കാണ് നമ്മൾ വരുന്നത്. ഒന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ആബ്സെന്റ് ഓർ അൺട്രേസബിൾ. ഫോം വിതരണം ചെയ്യാൻ പോലും BLOമാർക്ക് കഴിയാത്തവർ. ഒന്നുകിൽ BLOമാർ ആ വീടുകളിലെത്തിയപ്പോൾ അവിടെ ആളുകൾ ഉണ്ടായിട്ടുണ്ടാവില്ല, അവരെ വീടുകളിൽ ആളില്ലാത്തത് കാരണം തന്നെ അവരെക്കുറിച്ച് BLOമാർ അന്വേഷിച്ചിട്ടുണ്ടാവണം. അങ്ങനെ ഓരോ അന്വേഷണത്തിലും ഒരു പിടിയും കിട്ടാത്ത ആളുകളെയാണ് ഒന്നാമതായി പരിഗണിക്കുന്നത്, ആബ്സെന്റ് ഓർ അൺട്രേസബിൾ. ഇനി രണ്ട്, പെർമനന്റ്ലി ഷിഫ്റ്റഡ് എന്ന് വെച്ചാൽ സ്ഥലം മാറിപ്പോയവർ. നിലവിൽ ഒരു സ്ഥലത്തായിരുന്നു അവർ താമസിച്ചിരുന്നത്. അപ്പോൾ പിന്നീട് ഒരു 6 മാസം മുമ്പോ ഒരു കൊല്ലം മുമ്പേ ഒക്കെ അവർ അവിടെ നിന്ന് ആ സ്ഥലം വിറ്റ് മറ്റൊരിടത്തേക്ക് സ്ഥലം മാറി. പക്ഷേ മണ്ഡലം മാറിപ്പോയി കാണണം, ജില്ല മാറിപ്പോയി കാണണം, ഒരു പക്ഷേ കേരളത്തിൽ നിന്ന് മറ്റൊരു സ്റ്റേറ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് കാണണം. അങ്ങനെയുള്ള ആളുകളെയാണ് നമ്മൾ രണ്ടാമത്തെ കോളത്തിൽ പെടുത്തുന്നത്, പെർമനന്റ്ലി ഷിഫ്റ്റഡ്, സ്ഥിരമായി താമസം മാറിയവർ. ഇനി 3, EF refused enumeration form തിരിച്ചു നൽകാത്തവരും ഫോം വാങ്ങാൻ വിസമ്മതിച്ചവരും. ചില ആളുകളൊക്കെ ചിലപ്പോൾ അവരുടെ ഏതെങ്കിലും തരത്തിലുള്ള പേഴ്സണൽ കാര്യങ്ങൾ അല്ലെങ്കിൽ രാഷ്ട്രീയ നിലപാടിന് പുറത്തൊക്കെ ഈ ഫോം വാങ്ങാൻ വിസമ്മതിച്ചവരുണ്ടാവാം. എന്യൂമറേഷൻ ഫോം ഇതുവരെ തിരിച്ചു നൽകാത്തവരുണ്ടാകാം. അവർക്കുള്ള അവസാന തീയതിയാണ് ഒന്നും കൂടി ഓർക്കുക. അപ്പോൾ ഇങ്ങനെ റെഫ്യൂസ് ചെയ്ത ആളുകളുടെ കേസാണ് മൂന്നാമത്തേത്. അങ്ങനെയുള്ള ആളുകൾ കൂടിയാണ് ഇപ്പോൾ ഈ 24 ലക്ഷത്തിൽ പെടുന്നത്, ഓർക്കണം. നാലാമത്തേതാണ് പ്രധാനപ്പെട്ട മറ്റൊരു കാറ്റഗറി, ഡെത്ത്, മരിച്ചുപോയവരാണ്. മരിച്ചുപോയവരെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് 24 ലക്ഷത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് കൃത്യമായി തിരിച്ചറിയുക എന്നുള്ളതാണ്. ഇനി നമ്മൾ പരിശോധിക്കുന്നത് ഇന്ന് മുതൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഒഴിവാക്കപ്പെട്ട ആളുകളെ കൃത്യമായി അപ്ലോഡ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അപ്പോൾ അങ്ങനെ ഒഴിവാക്കപ്പെട്ട ആളുകളുടെ ലിസ്റ്റിൽ ഞാനോ ഓരോരുത്തരുമുണ്ടോ വെച്ചാൽ നമ്മളുണ്ടോ എന്നറിയുന്നതിന് വേണ്ടി നമുക്ക് തന്നെ അതിനകത്ത്
ശരി, ഞാനൊന്ന് ഇടപെടുകയാണ്. PC, എന്തായാലും 24 ലക്ഷത്തിലധികം ആളുകളുടെ പട്ടിക പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ